നമസ്കാരം, NATTURAJYAM ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിന്റെ അഷ്ടമംഗല ദേവപ്രശ്നം ബുക്ക് ലൈറ്റ് പ്രകാശനം ചെയ്തു. 2025 ജൂലൈ 30 മുതൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആഗസ്റ്റ് 1-ാം തീയതി സമാപനം കുറിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാവനാട് ഇല്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ ചടങ്ങിന് അഷ്ടമംഗല ജ്യോതിഷ പ്രവചനത്തിൽ കേരളത്തിൽ പ്രശസ്തനായ ശ്രീ താമരശ്ശേരി വിനോദ് പണിക്കർ, ശ്രീ ഇടയ്ക്കാട്ട് ദേവിദാസൻ ഗുരുക്കൾ, ശ്രീ ബുധന്നൂർ വിനോദ് ദിവാകർ, ശ്രീ രാജൻ മലനട പ്രമുഖാചാര്യന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്ര ചരിത്ര മുഹൂർത്തമാകുന്ന ഈ അഷ്ടമംഗല ദേവപ്രശ്നം നടക്കുന്നത്. ഇതോടുകൂടി ഈ കരയുടെ ഭക്തജനങ്ങളുടെ ചിരകാല സ്വപ്നമാണ് സാക്ഷാത്കരിക്കുന്നത്. ദേശദേവതയായി കാരിക്കോട് കുടികൊള്ളുന്ന അഭൗമമായ ശക്തിവിശേഷമാണ് സാക്ഷാൽ ജഗദംബയായ കാരിക്കോട്ടമ്മ. ആശ്രയിക്കുന്നവർക്ക് അഭയവരദായിനിയും ആശ്രിത വത്സനുമായ അമ്മ സാക്ഷാൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ പ്രത്യക്ഷ രൂപമാണെന്നാണ് പൂർവികർ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ളത്.
കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിലെ അഷ്ടമംഗല ദേവപ്രശ്നം നമുക്കറിയാം. 40-ലേറെ വർഷമായി ഇവിടെ അഷ്ടമംഗല പ്രശ്നം നടന്നിട്ട് ക്ഷേത്രോപദേശസമിതി ജനുവരി 16-ാം തീയതി ശ്രീ KP ചന്ദ്രന്റെ നേതൃത്വത്തിൽ ഇവിടെ അധികാരമേറ്റ സമയം മുതൽ തന്നെ ഞങ്ങളെല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അഷ്ടമംഗല ദേവപ്രശ്നം നടത്തുക എന്നുള്ളത്. അമ്മ കടാക്ഷിച്ച് നമുക്ക് ജൂലൈ മാസം 30, 31, ഓഗസ്റ്റ് 1 തീയതികളിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തുവാൻ വേണ്ടി ദേവസ്വം ബോർഡ് അനുമതി നൽകിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് നമ്മൾ ക്ഷേത്രകാര്യങ്ങളും ഈ ക്ഷേത്രവുമായി ആചാരപരമായി ബന്ധമുള്ള ക്ഷേത്രങ്ങളുടെ ചിത്രവും അതിലെ ഭാരവാഹികളുടെ ചിത്രവും സഹിതം കാരിക്കോട്ടമ്മയുടെ ഒരു മനോഹരമായ ചിത്രം സെൻട്രൽ സ്പ്രെഡായിട്ട് നൽകിക്കൊണ്ട് നമ്മൾ ഈ അഷ്ടമംഗല ദേവപ്രശ്നത്തിന്റെ ബുക്ക്ലെറ്റിന്റെ പ്രകാശനം ഇവിടെ നിർവഹിക്കാൻ പോവുകയാണ്. ഏറ്റവും ബഹുമാനായ നമ്മുടെ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയും മുനിസിപ്പൽ കൗൺസിലറുമായ ബഹുമാനപ്പെട്ട ശ്രീ PG Rajasekharan അവർ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും, ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും കൈയയച്ച് സഹായിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയുടെ വിശ്വാസിയായ അമ്മയുടെ ഭക്തനായ പ്രിയപ്പെട്ട അക്ഷയരാജേട്ടൻ നൽകിക്കൊണ്ട് ഈ അഷ്ടമംഗല ദേവപ്രശ്നത്തിന്റെ ബുക്ക്ലെറ്റ് പ്രകാശനം നിർവഹിക്കുകയാണ്. അമ്മയുടെ നാമത്തിൽ നമുക്ക് നാമം ചൊല്ലിക്കൊണ്ട്, മറ്റുള്ളവർ നാമം ചൊല്ലിക്കൊണ്ട് ഇതിന്റെ പ്രകാശനം നിർവഹിക്കാം. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ബഹുമാനപ്പെട്ട രാജശേഖരൻ ചേട്ടൻ ഇത് ഏറ്റുവാങ്ങി.
കാലങ്ങളോളമായിട്ട് ഭക്തജനങ്ങളുടെ പെരുമാറ്റ രീതികൾ കൊണ്ട് ഈ ചൈതന്യത്തിന് വല്ല തടസ്സവും ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ കഴിഞ്ഞ കാലങ്ങളിൽ ക്ഷേത്രത്തിൽ നടത്തിയ ആചാരാനുഷ്ഠാനങ്ങളിലും പൂജാകർമ്മങ്ങളിലും ക്ഷേത്ര ചുറ്റളവിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളിലും ദേവഹിതം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പവിത്രമായ ചടങ്ങിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ബുക്ക് ലൈറ്റ് പ്രകാശനമാണിവിടെ. ഇത് ഏറ്റുവാങ്ങുന്നത് അമ്മയുടെ ഭക്തനായ അക്ഷയ കാറ്ററിംഗ് രാജൻ അവറുകളാണ്. വാർഡ് കൗൺസിലറും കാഞ്ഞിരമറ്റം മഹാശിവക്ഷേത്രത്തിന്റെ സെക്രട്ടറിയുമായ PG രാജശേഖരനാണ് ബുക്ക് ലൈറ്റ് പ്രകാശനം ചെയ്തുകൊണ്ട് അക്ഷയ രാജന് കൈമാറുന്നത്.
31, 1 തീയതികളിൽ കാരിക്കാട്ടമ്മയുടെ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന അഷ്ടമംഗല്യ ദേവപ്രശ്നം മംഗളമായി തീരട്ടെ എന്നും കാരിക്കോട്ടമ്മയുടെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്നും മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചേട്ടാ,
മംഗളമായി തീരട്ടെ, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, വൻ വിജയമാവട്ടെ, എല്ലാവരും അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവരും സഹകരിക്കാം.
കാരിക്കോട് മനോഹര ചിത്രം.
അടുത്ത കാലങ്ങളിൽ ക്ഷേത്ര ഭരണരീതികളിലും മറ്റും അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്വരച്ചേർച്ച കുറവുകളും പലവിധം അനിഷ്ട സംഭവങ്ങളും കാരണം എന്തെന്നറിയാൻ ഇതുവരെയുള്ള ദേവീഹിതം മനസ്സിലാക്കേണ്ടതുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായി ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന ഈ അഷ്ടമംഗല്യ ദേവപ്രശ്ന പരിഹാരക്രിയകൾ കൊണ്ട് പ്രതിഷ്ഠയുടെ ചൈതന്യവർദ്ധനവിനും നാടിന്റെ ഔന്നത്യത്തിനും ഈ അഷ്ടമംഗല ദേവപ്രശ്നത്തിലൂടെ അറിയുവാൻ കഴിയും. ഈ അനുബന്ധ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന എല്ലാ കരകളിലെ ഭക്തജനങ്ങൾക്കും അതിൻ്റെതായ സൗഭാഗ്യങ്ങൾക്ക് മാറ്റമുണ്ടാകും എന്നാണ് ആചാര്യന്മാർ വിധിക്കപ്പെടുന്നത്. ബുക്ക് ലൈറ്റ് പ്രകാശ കർമ്മങ്ങൾക്ക് ശേഷം ഈ മഹാദൗത്യം ഏറ്റെടുത്ത് പൂർണ്ണമായിട്ടും വിജയിപ്പിക്കാൻ പ്രത്യേകം കമ്മിറ്റി അംഗങ്ങളെയും ഭാരവാഹികളെയും തെരഞ്ഞെടുത്തുകൊണ്ട് ഏത് വെല്ലുവിളികളെയും നേരിടാൻ സജ്ജമായ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ.
പറയും, ഞങ്ങൾ അങ്ങനെ യാതൊരു ഭേദവുമില്ലാതെ പറയുന്ന ആളുകളാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെ വിളിക്കാവുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു. ഇവിടെ നമുക്ക് എന്തെങ്കിലും ആചാരപരമായ കാര്യം സംഭവിച്ചെന്നെ പറഞ്ഞു, എന്തെങ്കിലും സംഭവിച്ചെന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മൂടി വെക്കാനുള്ള ആളുകളാണ് നടത്തരുതെന്ന് ആഗ്രഹിക്കുന്നത്. നമുക്ക് അങ്ങനെ യാതൊരു ചിന്തയുമില്ല. അമ്മയുടെ നാമത്തിൽ അമ്മയുടെ ശക്തി ഇവിടെ പൂർവാധി ഭംഗിയായിട്ട് വരണം. ഈ 14 കരകളിൽ അമ്മയുടെ ഐശ്വര്യം വരണം. അദ്ദേഹം പറഞ്ഞ ചില കാര്യമുണ്ട്, ഞങ്ങൾ ഈ പോയിരുന്ന ആളുകൾക്ക് പോലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ചില തടസ്സങ്ങൾ വരും, പുലയും വാലായ്മയും വരും. നമുക്ക് കൃത്യമായിട്ട് അറിവുള്ള കാര്യമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പുലയും വാലായ്മയൊക്കെ വന്നു. യഥമായ ബുക്ക്ലെറ്റ് പറഞ്ഞിരിക്കുന്ന പോലെ ശക്തികൾ ഇതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കും. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് നടത്തിയേ പറ്റൂ. അതിനെ കൊടുത്തിട്ടുള്ള ആളാണ് ബുധനൂർ ശ്രീ വിനോദ PD. ഇങ്ങനെ 3 പേരാണ് ഈ ദേവപ്രശ്നം നടത്തുവാൻ വേണ്ടി ഏറ്റവും വലിയ അടുത്ത ആഗ്രഹം ഇവിടെ അഷ്ടമംഗല പ്രശ്നം ഭംഗിയായി നടത്തുക എന്നുള്ളതാണ്. അത് ദേവസ്വം ബോർഡ് നമുക്ക് അനുമതി നൽകിയിരിക്കുന്നത് ജൂലൈ 30, 31, 1 തീയതികളിലാണ്. കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ മൂകാംബികയിലും ഗുരുവായൂരും ശബരിമലയിലുമൊക്കെ നിരവധിയായി ദേവപ്രശ്നത്തിന് നേതൃത്വം കൊടുത്ത ബഹുമാനിയായ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വിനോദ് പണിക്കരാണ് നമ്മുടെ മുഖ്യ താമരശ്ശേരി വിനോദ് പണിക്കരാണ് മുഖ്യ ദേവജ്ഞൻ.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കാരിക്കോട് ഭഗവതി അമ്മയുടെ തിരുമുന്നിൽ നിന്നും KK Vijayan.